രാജ്യത്തിന് തന്നെ മാതൃകയാകേണ്ട നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല എവിടെ എത്തി നിൽക്കുന്നു? സംസ്ഥാന സർക്കാരുകൾക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ ഭരിക്കുന്ന സർക്കാരും മുന്നിൽ നിന്ന് നയിക്കുന്ന സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയും എന്താണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയോട് ചെയ്യുന്നത്? സർവകലാശാലകളെ സ്വർണ്ണഖനികളാക്കി മാറ്റുന്ന നയങ്ങൾക്കെതിരെ അതിശക്തമായ പ്രതികരണങ്ങൾ തന്നെ ഉയർന്നു വരാറുണ്ട്. സേവ് യൂണിവേഴ്സിറ്റി കമ്മിറ്റിയും ആർ എസ് ശശികുമാർ സാറും നിരന്തരമായി തന്നെ ഈ സമരമുഖത്തുണ്ട്. സർക്കാരിനെ തിരുത്തിയും ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പോക്ക് ശരിയല്ല എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഗവർണർക്ക് നിരന്തരമായി നിവേദനം നൽകിയും മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചും സോഷ്യൽ മീഡിയയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയും ശശികുമാർ സാർ മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് നമ്മളും ചർച്ച ചെയ്യുന്നത് ഇത് തന്നെയാണ്. കേരളത്തിലെ സർവകലാശാലകളെ രക്ഷിക്കാൻ ഇനി എന്ത്, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് എന്നാണ് ഇനി ശരിയായ മോചനം? സ്വാഗതം ചെയ്യാം ശശികുമാർ സാർ. നമസ്കാരം സാർ. ഇവിടെ ആമുഖമായി പറഞ്ഞതുപോലെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല രാജ്യത്തിന് ലോകത്തിന് മാതൃകയാകേണ്ടതായിരുന്നു. പല വിദേശ സർവകലാശാലകളും ഇവിടേക്ക് വരേണ്ട സമയമാണ്. പക്ഷേ ഇതെല്ലാം പേപ്പറിലും ഈ ചർച്ചകളിലും പരിഷ്കാരങ്ങളിലും മാത്രം ഒതുങ്ങുകയാണ്. ഇപ്പൊ പുതിയ ഗവർണർ വന്നപ്പോൾ കേരളം വലിയ പ്രതീക്ഷയിലാണ്. പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങി വെച്ചതിന്റെ ആവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മലയാളികൾ കരുതുന്നത്. സാർ ഇപ്പോൾ ആദ്യ ദിവസം തന്നെ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട് ആർലേക്കർക്ക്, പുതിയ ഗവർണർക്ക്. എന്താണ് സാർ പ്രതീക്ഷിക്കുന്നത്?
പുതിയ ഗവർണറെ സ്വാഗതം ചെയ്തുകൊണ്ടും നമ്മുടെ സംസ്ഥാനത്തെ ഇന്നത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു നിവേദനം നമ്മുടെ പുതിയ ഗവർണർക്ക് നൽകി കഴിഞ്ഞു. തീർച്ചയായിട്ടും കഴിഞ്ഞ ഗവർണർ ശ്രീ മുഹമ്മദ് ആരിഫ് ഖാൻ കേരളത്തിൻ്റെ സർവകലാശാലകൾ മെച്ചപ്പെടേണ്ട ആവശ്യത്തെക്കുറിച്ച് വളരെ ഗഹനമായി പഠിച്ച ഒരാളാണ്. അദ്ദേഹം ഇവിടെ അധികാരമേറ്റെടുത്ത ആദ്യത്തെ രണ്ട് വർഷം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിച്ചിരുന്നെങ്കിലും സർവകലാശാല കാര്യങ്ങൾ അപകടത്തിലേക്ക് പോവുകയാണെന്നും ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളുമുള്ള നമ്മുടെ സംസ്ഥാനത്ത് നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ വിദേശത്തുള്ള വിദ്യാർത്ഥികൾ പോലും കേരളത്തിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുമ്പോൾ അതിനെ തകർക്കുന്നത് കേരളത്തിൻ്റെ ഭരണരംഗമാണെന്ന് നമ്മളെക്കാളും വ്യക്തമായിട്ട് മനസ്സിലാക്കിയത് ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻജിയായിരുന്നു. അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ പുതിയ ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഞങ്ങളിത് പ്രത്യേകിച്ച് പറയാൻ കാരണം സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ പ്രചരണ ആയുധമാണ് വിദ്യാഭ്യാസ മേഖല. കഴിഞ്ഞ വർഷങ്ങളായി യു ഡി എഫോ എൽ ഡി എഫോ ഭരിച്ചാലും വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും വലിയ കടിഞ്ഞാൺ സി പി എമ്മിൻ്റെ കയ്യിലാണ്. സി പി എം നിയന്ത്രിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളും സി പി എം നിയന്ത്രിക്കുന്ന അധ്യാപക സംഘടനകളും ഒന്നിച്ച് യൂണിവേഴ്സിറ്റിയുടെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. അതിന് കാരണം അവരുടെ സംഘടനാ വളർച്ചയ്ക്ക് യൂണിവേഴ്സിറ്റി എത്രത്തോളം ഗുണകരമാണെന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെക്കാളും വ്യക്തമായി അറിയാവുന്ന സി പി എമ്മാണ്. ഇപ്പോൾ അതിൻ്റെ പരമോന്നതിയിലെത്തിയിരിക്കുകയാണ്. ഈ പിണറായി സർക്കാർ വന്നതിന് ശേഷം സർവകലാശാല വൈസ് ചാൻസലർമാരുടെ നിയമനം കൈപ്പിടിയിൽ ഒതുക്കിയെങ്കിൽ മാത്രമേ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ സർവകലാശാലകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കി. മുൻപുണ്ടായിരുന്ന സി പി എം മുഖ്യമന്ത്രിമാരായിരുന്ന ഇ കെ നായനാരാകട്ടെ അച്യുതാനന്ദനാകട്ടെ ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തിയിരുന്നില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ നാശമാണ് ഇന്ന് കേരളത്തിലുണ്ടായിരിക്കുന്നത്. അവരേറ്റവും പ്രധാനമായിട്ട് കാണുന്നത് സർവകലാശാലകളിലെ അധ്യാപക നിയമനങ്ങൾ. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അനധ്യാപക നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ടതുകൊണ്ട് ഒരു വലിയ ചാകര അവർക്കില്ലാതായി. ഇപ്പോൾ അധ്യാപക നിയമനങ്ങൾ കണ്ണുവെച്ചുകൊണ്ട് അവരുടെ സ്വന്തക്കാരെയും അവരുടെ പാർട്ടി അനുഭാവികളെയും അവരുടെ നേതാക്കന്മാരുടെ ഭാര്യമാരെയും അധ്യാപകരായി നിയമിക്കുന്നതോടുകൂടി സർവകലാശാലയുടെ നിയന്ത്രണം തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ കയ്യിലാവും. അതേപോലെ തന്നെ പരീക്ഷകളിൽ കൃത്രിമം കാണിക്കുക വ്യാപകമായിട്ട് നടക്കുകയാണ്. പി എച്ച് ഡി ഉൾപ്പെടെ തോന്നിയവർക്ക് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തിനെ എത്തിക്കുന്നതിന് വേണ്ടിയാണ് സി പി എം വൈസ് ചാൻസലർമാരുടെ നിയന്ത്രണം കയ്യിലെടുക്കാൻ ഉദ്ദേശിച്ചത്. അതിലൊരു നിയന്ത്രണം കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ ഗവർണർ ആരിഫ് ജി ആയിരുന്നു. അദ്ദേഹം സർവകലാശാലകളിലെ സുപ്രീം കോടതിയിലെ വിധി വന്നതിനെ തുടർന്ന് ക്വാളിഫൈഡ് അല്ലാത്ത എല്ലാ വൈസ് ചാൻസലർമാരെയും അദ്ദേഹം പിരിച്ചുവിടാൻ നോട്ടീസ് കൊടുത്തു. കോടതി ഇടപെട്ട് അതിനെ തടയാൻ ശ്രമിച്ചു എന്നെങ്കിലും ഇപ്പോൾ നടന്നിരിക്കുന്നത് ഈ കഴിഞ്ഞ ഒരു ആറ് മാസത്തിനുള്ളിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ നിയന്ത്രണം, സർവകലാശാലയുടെ നിയന്ത്രണം താൽക്കാലിക വൈസ് ചാൻസലർമാർക്കാണെങ്കിൽ പോലും വളരെ കാര്യക്ഷമമായി പഠനം നടത്തി വളരെ നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന അക്കാഡമിഷ്യൻസിൻ്റെ കയ്യിൽ ആരിഫ് മുഹമ്മദ് ഖാനെ ഏൽപ്പിച്ചു എന്നുള്ളത് ഒരു വലിയ ആശ്വാസമാണ്. ഇപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റിയിലും അതിനകത്ത് നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഈ പ്രതിപക്ഷം അല്ലെങ്കിൽ സി പി എം പറയുന്നത് ഇത് കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നതാണ്. ഞങ്ങളത് കാവ്യവൽക്കരണമായിട്ട് കാണുന്നില്ല. കേരളത്തിലെ ഇപ്പോൾ നിയമിച്ചിരിക്കുന്ന സർവകലാശാലയിലെ വൈസ് ചാൻസലർമാർ ഹെൽത്ത് സർവകലാശാലയിൽ ഡോക്ടർ മോഹൻ കുന്നുമേനെ നിയമി സ്ഥിരം വി സി ആയിട്ട് നിയമിച്ചു എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി വൈസ് ചാൻസലർമാരെല്ലാവരും താൽക്കാലികമായി പ്രവർത്തിക്കുന്നവരാണ് പതിമൂന്ന് സർവകലാശാലയിൽ. ആ സർവകലാശാലയിൽ പ്രവർത്തിക്കുന്ന വൈസ് ചാൻസലർമാരിൽ ഏഴ് പേർ സി പി എം അനുഭാവികളായ വൈസ് ചാൻസലർമാരാണ്. ബാക്കിയുള്ളവർ കോൺഗ്രസിലും അതേപോലെ തന്നെ ബി ജെ പിയിലും വിശ്വസിക്കുന്നവരാണ്. ആർക്കും ഏത് രാഷ്ട്രീയ കക്ഷിയിലും വിശ്വസിക്കാം. നമുക്ക് വൈസ് ചാൻസലർ ഇടതുപക്ഷത്തിൻ്റെ ആളാണ്, സി പി എമ്മിൻ്റെ ആളാണ് എന്ന് പറയുന്നത് നമുക്ക് പരാതിയൊന്നുമില്ല. കാരണം ഡോക്ടർ ബി ഇക്ബാൽ അറിയപ്പെടുന്ന ഒരു ഇടത് ചിന്തകനാണ്. അദ്ദേഹം കേരള സർവകലാശാല വൈസ് ചാൻസലറായിരുന്നപ്പോൾ വളരെ വളരെ കാര്യക്ഷമമായി നിഷ്പക്ഷമായി പ്രവർത്തിച്ചിരുന്ന ആളാണ്. അത്തരത്തിൽ ആരും പ്രവർത്തിക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള സെലക്ഷനാണ് ആരിഫ് ജി നടത്തിയത്. അപ്പോൾ ഇനിയിപ്പോൾ സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കേണ്ട പ്രക്രിയ ആരംഭിക്കുന്നുണ്ട്. യു ജി സി പുതിയ നിയമം കൊണ്ടുവരുന്ന ആ നിയമം പാസ്സായി കഴിഞ്ഞാൽ പുതിയ വൈസ് ചാൻസലർമാർ തീർച്ചയായിട്ടും ആരിഫ് മുഹമ്മദ് ഖാൻ്റെ അദ്ദേഹത്തിൻ്റെ ശൈലി തന്നെ നമ്മുടെ പുതിയ ചാൻസലർ കൂടിയായ ഗവർണർ പിന്തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാനതിന് പ്രധാനമായിട്ടും ഞങ്ങൾ കാണുന്ന ഒരു ആശ്വാസം, അദ്ദേഹം തന്നെ ചാർജ് എടുത്ത ദിവസം തന്നെ പറഞ്ഞു കഴിഞ്ഞു, സർവകലാശാലയുടെ കാര്യങ്ങൾ വളരെ കൃത്യമായും കാര്യക്ഷമമായും അക്കാഡമിക്കായിട്ടും താൻ കാണുമെന്നും സർവകലാശാലയുടെ സെനറ്റ് യോഗങ്ങളിൽ പരമായി പങ്കെടുക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞത് ഇന്നുവരെ ഒരു ഗവർണർമാരും നമ്മുടെ കേരളത്തിൽ പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ടാണ്. അത് ശുഭസൂചകമായിട്ടാണ് ഞാൻ കാണുന്നത്.